ഷാർജയിൽ നവജാത ശിശുവിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. സിറ്റി സെന്റർ മാളിന് സമീപത്ത് നിന്നാണ് നവജാത ശിശുവിനെ കണ്ടെത്തിയത്. കാൽനട യാത്രക്കാരൻ കുട്ടിയെ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ഒരു ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയാണെന്നും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ആശുപത്രി ജീവനക്കാർ വ്യക്തമാക്കി. പോലീസ് കുട്ടിയുടെ മാതാപിതാക്കൾക്കായി അന്വേഷണം ഊർജിതമാക്കി. ദുബായ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിക്ക് I S O അംഗീകാരം. ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, തുർക്കി, ആഫ്രിക്ക മേഖലയിലെ ആദ്യ അംഗീകാരമാണിത്. ഏറ്റവും മികച്ച സേവനങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമാണ് അംഗീകാരം. മെട്രോയുടെ കൃത്യമായ സർവീസും സാങ്കേതികത്വവുമാണ് അംഗീകാരത്തിന് പരിഗണിച്ചത്. കൊടും ചൂടിൽ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ശീതളപാനീയങ്ങളും ലഘുഭക്ഷണവും നൽകി ദുബായ് എമിഗ്രേഷൻ വകുപ്പ്. ഫ്രിഡ്ജ് അൽ ഫരീജ് എന്ന സംരംഭത്തിലൂടെ ദുബായിലെ എണ്ണായിരം തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കുമെന്ന് G D R F A വ്യക്തമാക്കി. Mohammed bin Rashid Al Maktoum global ഇനീഷ്യേറ്റീവ്സുമായി സഹകരിച്ച് നടപ്പാക്കിയ ഈ സംരംഭം ദുബായിലെ വിവിധ നിർമ്മാണ സ്ഥലങ്ങളിലെയും ഫാക്ടറികളിലെയും തൊഴിലാളികൾക്ക് ശീതളപാനീയങ്ങളും ലഘുഭക്ഷണങ്ങളും വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. അനുയോജ്യമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കാനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്താനും തൊഴിലാളി സമൂഹം നൽകുന്ന വിലപ്പെട്ട സേവനങ്ങളെ മാനിക്കുന്നതിനുമാണ് ഈ പദ്ധതിയെന്ന് G D R F A Dubai മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർദി പറഞ്ഞു. ആറു വയസ്സുകാരന്റെ പോലീസ് പട്രോളിംഗ് ആഗ്രഹം നിറവേറ്റി Ras Al Khaimah police. Police വാഹനത്തിൽ ചുറ്റാനുള്ള ആറു വയസ്സുകാരനായ ജർമ്മൻ ബാലന്റെ ആഗ്രഹമാണ് റാക് പോലീസ് സഫലമാക്കിയത്. പിതാവിനൊപ്പം പോലീസ് പട്രോൾ വാഹനത്തിൽ സവാരി നടത്താനും ചിത്രങ്ങൾ പകർത്താനും റാക് പോലീസ് ഉദ്യോഗസ്ഥർ സൗകര്യമൊരുക്കി. റാക് പോലീസ് ജനറൽ കമാൻഡിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ തീരുമാനം. ആറു വയസ്സുകാരനും പിതാവിനും ഉപഹാരങ്ങൾ നൽകിയാണ് റാക് പോലീസ് തിരിച്ചയച്ചത്. ദുബൈയിൽ വേനലവധി കഴിഞ്ഞ് തൊള്ളായിരം പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ തനിച്ച് എമിറേറ്റിൽ തിരിച്ചെത്തിയതായി കണക്കുകൾ. ഇതിൽ പതിനൊന്ന് വയസ്സുള്ള കുട്ടിയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ യാത്രക്കാരൻ. പന്ത്രണ്ടിനും പതിനഞ്ചിനുമിടയിൽ പ്രായമുള്ളവരാണ് ഭൂരിഭാഗവും. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കുട്ടികൾ ഈ സർവീസ് ഉപയോഗപ്പെടുത്തിയതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. യു എ ഇയിൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് ഡോക്ടർമാർ. രാജ്യത്തിന് പുറത്തുനിന്നും വരുന്നവരുൾപ്പെടെ കൃത്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണം. വേനലവധിക്ക് ഭൂരിഭാഗം കുട്ടികളും മാതാപിതാക്കൾക്കൊപ്പം മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്ത സാഹചര്യത്തിലാണ് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. സൗദിയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. തായിഫ്, മെയ്സാൻ, അദം, അൽ കാബിൽ, അൽ അറാദിയാത്ത്, അൽ ലൈത്ത്, അൽ ഗുൻഫുദ എന്നിവയുൾപ്പെടെ മിക്ക മേഖലകളിലും വെള്ളിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ സാമാന്യം ശക്തമായ മഴ പെയ്യുമെന്ന് Saudi Arabia National Centre for Meteorology അറിയിച്ചു. ജാഗ്രത പാലിക്കാനും നിർദ്ദേശങ്ങൾ പാലിക്കാനും സിവിൽ ഡിഫൻസ് അഭ്യർത്ഥിച്ചതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു.